നിന്റെ ഒരൊറ്റ മുടി പോലും അടച്ചിട്ടില്ലല്ലോ ഏ പാപ്പച്ച പറഞ്ഞത് മോ നീ ആണോ മിഘൈ അല്ല ഞാൻ മിഗൈൻറെ ഇട മോന കുട്ടപ്പൻ നിന്റെ ചേച്ചി എന്താടാ ഭദ്രകാളി വിക്രയം കളിച്ചെടുത്തു നിപ്പു നിന്നില്ല വിളിക്കാം മോനെ ജന്മമെടുത്ത ആ വന്ന് ചേച്ചി ആരാടത് ചേച്ചി ഒരു പ്രാന്തന അവിടെ വന്ന് നിക്കുന്നു ഭദ്രകാളി എന്ത് അത് എന്ത് ചെയ്ത് ചോദിക്കുന്നു എനിക്ക് പേടിയായിട്ട് പാടില്ല നിങ്ങൾ ആരാ എന്താ വേണ്ടത് അയ്യോ ഓൾഡ്നെ ഒക്കെ ആണന്നാ തോന്നുന്നു കട്ടാരീ എ നീ ചുട്ടകോഴി പറപ്പി കെല്ലടി നിനക്കണ്ട മോദ വേണല്ലടി ബത്രയായി അയ്യോ എടാ കുട്ടപ്പാ പുറിലങ്ങോട്ട് നോക്കിക്കേ അപ്പൻ വരുന്നുണ്ടോനെ അയ്യോ നീ എന്താ ഭ്രാന്താ ഡാർഗിനി ദപ്പനി നിൻ ദപ്പനി എങ്ങനാ മോനെ മനസ്സിലായോ അങ്ങനെ നോക്കണ്ട അയ്യോ എന്റെ കർത്താവേ നിനക്ക് മനസ്സിലായില്ലേ നിന്റെ അമ്മായിപ്പനാകാൻ ആളാടി രാവിലെ എങ്ങോട്ടൊന്ന് പട്ടച്ചാരൊക്കെ പട്ടച്ചാരയോ ഞാൻ അങ്ങനെ കാഞ്ഞിരപ്പള്ളി പാപ്പൻ പച്ച കുടിച്ചിരുന്നില്ല തന്റെ ഭദ്രകാളി കൂടിയ മകളെ എൻറെ മകന് കെട്ടിച്ചു കൊടുത്ത് എന്ന് പറ്റിച്ചേ നോക്കുകയാണല്ലേ താനെന്തോടെ ഉമ്മ വെച്ച് കളിക്കണം ദൈവത്തിന് നിരക്കാത്ത വർത്താനം പറയല്ലേ എന്റെ പൊന്നു കൊച്ചെ ഏത് ഭദ്രകാളിയുടെ കാര്യ നിങ്ങൾ കള്ളും കുടിച്ച് അതും ഇതും പറയാതെ രാവിലെ നമുക്ക് സമാധാനം നിങ്ങൾക്ക് ബുദ്ധി വന്നില്ല എന്റെ മനുഷ്യ ആ പാപ്പന ഉണ്ടല്ലോ അവന്റെ വേലയാ പറഞ്ഞത് കേട്ടില്ലേ അവിടുന്ന് കൊടുത്ത പട്ടയും ചാരായെല്ലാം കുടിച്ചു വെച്ച് വന്നേ ചൈവൻ ഈ വർത്താനം എല്ലാം പറഞ്ഞത് അങ്ങോട്ടിരുന്ന് നാല് വർത്താനം ഞാൻ പറഞ്ഞേച്ചുവാൻ ആ താഴങ്ങളൊക്കെ ഇടയ്ക്ക് വെക്കണാവൂ ഞാൻ സത്യത്തില് പെരുന്നാളിന്റെ അന്ന് തുടങ്ങി അല്ല ആദ്യം ഞാൻ വേദപാഠ ക്ലാസിന്റെ അവിടെ വെച്ച് കണ്ട അന്ന് തുടങ്ങി മോളിക്കുട്ടി ശ്രദ്ധിക്കുന്നു എന്റെ മനസ്സിലുണ്ടായിരുന്നു ഒരു പെണ്ണ് പക്ഷെ ഞാൻ അവിടെ കണ്ടിട്ടില്ല ആദ്യമായിട്ട് കണ്ടുവെന്ന് തോന്നിയത് അന്ന നിനക്ക് വേണ്ടിയാ ഞാൻ ആ പള്ളിയിൽ അടിപൊളി ഉണ്ടാക്കിയത് നിന്നെ രക്ഷിക്കാൻ വേണ്ടിയായിട്ടും താമസിക്കുന്നേ

അതേ ഇച്ചിരി സിമെന്റ് അല്ലായിരുന്നു ഒരു മൂന്നാല് കൊല്ല അങ്ങോട്ട് കഴിഞ്ഞപ്പം വാദത്തിന്റെ ഒരിടക്കം അപ്പൊ എന്റെ ജയിലിൽ ഒരു വൈദ്യരുണ്ടായിരുന്നു പുള്ളിയും ജീവപരന്തോ ഇറങ്ങി കഴിഞ്ഞ ഉടനെ തേനും ചെറുനാരങ്ങ വാദത്തിന് സഷ്ടാ പറഞ്ഞത് വാദത്തിന് ഇതൊക്കെ ആർക്കറിയാം ഇതൊക്കെ കുരുസംഘട്ടവനെ വിളിച്ചുപോകിയാ നാടാ കൊണ്ടുവരുന്നേ ഇത്രയും വലിയ കൊടിമൂത്ത ചത്തമ്പേടിച്ചിട്ട് കള്ളു കുടിക്കണമെങ്കിൽ അത് പാത്തുമ്പോ ഞാനോ കൊണ്ടുവരാട്ട

ഉള്ള കാര്യം ോ ഇത് വാദവുമല്ല വന്തേന കൊട്ടൻ ചുക്കാതി പോയി ഞായറാഴ്ച ആവുമ്പോൾ പ്രായത്തിൽ ഉപദേശിച്ചു തരാൻ വേണ്ടേ എനിക്കൊന്നും നന്നാവണമെന്നുണ്ട് ആത്മാർത്ഥമായ ആഗ്രഹം കൊണ്ട് പറയുവാ ചട്ടം പിത്തരവും നിർത്തി എല്ലാം നിർത്തി ഈ ഗ്രാമത്തിലേക്ക് പോകുന്നതും അതിന് തന്നെയാ പക്ഷേ ഒന്ന് നിയന്ത്രിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊക്കെ നിന്ന് പോകും ചേട്ടാ നിനക്ക് നന്നാവണമെന്നും കൊണം പിടിക്കണമെന്നും ശരിയായ ആഗ്രഹം ഉണ്ടെങ്കിൽ നിന്നെ ഞാൻ തന്നെ കൊണ്ടുപോയി കുമ്പസാരി തന്നെയുമല്ല ഇടക്കിടക്ക് ധ്യാനം വരും അതിലും സംബന്ധിക്കണം എന്നോട് ഈ മണഗുണ വർത്താനം പറയരുത് ചെയ്യാമെന്ന് പറഞ്ഞ ചെയ്തിരിക്കണം ദൈവത്തിന് മുമ്പിൽ തട്ടിപ്പ് കാണിക്കരുത് ഇല്ല ഞാൻ കുമ്പസാരിക്കാം കുർബാന കൈക്കൊള്ളാൻ ചേട്ടന്റെ ഉപദേശം അനുസരിച്ച് നടന്നോളാം ഈ തെറ്റിന് മാപ്പ് ഞങ്ങൾ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങൾ അനുഗ്രഹിക്കണമേ കന്യാസ്ത്രീകുടമായി കന്യത്തിനു കേട്ടോ കാലത്ത് തന്നെ ദൈവദോഷം പറയാതെ എന്റെ പൊന്നെ ഇല്ലാമ്മേ ഇന്ന് ഞായറാഴ്ച അല്ലേ പള്ളിയിൽ പോവാൻ നോക്കൂടെ ദൈവത്തിരിച്ചിത്തം കൊണ്ട് ഈ കൂനലമൂച്ചി കുടുംബത്തിന് എന്താടി ഒരു കുറവ് ഒരു ആണ്ടടക്കം ഉണ്ണാൻ നെല്ലും തേങ്ങായും കിട്ടുന്നില്ലേ പോവേ നാല് പേരുടെ ഇടയില് ഒരു അന്തസ്സും നെലിയും വലിയ മികായിളെന്ന് പറഞ്ഞാൽ രണ്ട് പെൺകൊച്ചുങ്ങളുള്ളതിനെ കെട്ടിച്ചുവിടാനും ആൺ ചെറുക്കന് കഞ്ഞി കുടിക്കാനുള്ള വകം ഈ തന്തി ഉണ്ടാക്കിയിട്ടുണ്ട് എല്ലാം ദൈവഹിതം ആ അത് പറഞ്ഞപ്പോഴാ ഓർത്തത് നമ്മുടെ മോൻ കുട്ടപ്പൻ എന്ന് ആ അത് ഒന്നും ഒരു പറഞ്ഞോളൂ അവനെ അല്ല എലിയാമേ അവൻ വളർന്നല്ലേ വരുന്നത് എനിക്കൊരു ആലോചന ഈ കൊല്ലം കൂടി കഴിഞ്ഞ അവൻ ഉപ്പ് കണ്ടത് നിർത്തണ്ട ഇവിടെ കൊണ്ട് അങ്ങ് നിർത്തി പഠിപ്പിച്ചാലോ എന്റെ അവനെ പൊന്നുപോലെയാണ് പക്ഷേ മുല്ലപ്പൂമ്പൊടി കിടക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യം അതുപോലെ എന്റെ ആംഗളമാര് ചട്ടമ്മിമാരായതുകൊണ്ടാ തന്റെ കൃത്യം പോടാതെ ധൈര്യമായിട്ട് ഈ നാട്ടിലൊക്കെ ഇറങ്ങി നടക്കാൻ പറ്റുന്നത് ആ അവൻ അവിടെ നിന്ന് പഠിച്ചാ മതി അവന് വേണ്ട ഏലത്തോട്ടവും ഒക്കെ കൊടുത്ത് പ്രായമാവുമ്പോ അവനെ ഇനി വിട്ടോളും ഒന്നാം കുർവാന കഴിഞ്ഞ് നേരത്തെ ഇങ്ങനെ പോരുവോ അതോ ഇല്ല ഞാൻ ഉച്ച കുർബാന കഴിഞ്ഞ ആഴ്ച പള്ളിയോഗം കഴിഞ്ഞ് പിന്നെ ആ തേങ്ങാടെ കണക്കിലൊരു ഉണ്ട് ഞാൻ ഒന്ന് പറഞ്ഞു അതെന്നാടാ ഇന്ന് അവര് വരത്തില്ലയോ ഇത് ഞാനിതെന്നാ മനുഷ്യനാ പ്രായവും പഠിതിയൊക്കെ ഓർമ്മയും പപ്പണമൊക്കെ അങ്ങ് പോയോ നമ്മുടെ മൂളിക്കുട്ടി കാണാനേ ആ കൊങ്ങാണ്ടൂർക്കാരൻ ചെറുക്കന്റെ തന്ത വരത്തില്ലയോ കുഴി ആ പറഞ്ഞതുപോലെ ഞാനത് മറന്നു അത്രയും കണ്ടു പെൺകുച്ചങ്ങളെ കെട്ടിട്ടു എന്നുള്ള ആലോചന അപ്പൊ ഒരു കാര്യം ചെയ്യും മോളി കുട്ടിയെ വിട് അവളും ഒരു കൂടി ഒന്നാംകുറാളിക്ക് പോരട്ടെ ഞാൻ അച്ഛനോട് പറഞ്ഞോളാം ഇന്ന് സൺഡേ സ്കൂളിന് അവള് പഠിപ്പിക്കാൻ വരില്ലന്ന് രണ്ടാം മണി അടിച്ചു ആ പോടി പോരെ കൊന്നേക്കട്ടെ അത് വേണോ അല്ല പിന്നെ ഊണ് കൊടുക്കും ഇനി ലക്ഷണമൊന്നും ഇല്ല തന്നെയല്ല നാലഞ്ച് ആയിട്ട് വയസ്സ് നാലഞ്ചോ വയസ്സു തൈലയോ കോഴിക്കോ പറഞ്ഞതുപോലെ അത് നേരേ പിന്നെ ഇച്ചിരി വിനാഗിരി കൂടുതൽ കൂടുതലോ ഇല്ലെങ്കിൽ ചിലപ്പോ പുഴ കൊച്ചിന്റെ വെപ്പ് വല്ല് കോഴിക്കാലിരിക്കും എടി മോളിക്കുട്ടിയേ എടീകിടി ഒരിക്കുന്ന പെണ്ണ് കാണാൻ വരുന്ന ദിവസമാരുന്നേക്കാൻ നേരം വെളുത്തില്ലാത്തിനോ പിന്നെ പിന്നെ എന്നാന്നോ പള്ളി പോണ്ടേ ഞാൻ അതിന് ഞായറാഴ്ച ഒന്നും കുർബാന പോകാറില്ലല്ലോ ഇപ്പൊ ഇതെന്നത് ഒരു പുതുമാ നിന്നെ കാണാൻ പറ്റില്ലോ നിന്നെ കെട്ടാൻ തന്താ പള്ളി പോകുന്ന ചെറുക്കൻ്റെ തന്തോടെ സ്ത്രീധനം കൊടുക്കാനോ പത്ത് കാച്ചില്ല ഇനിയിപ്പൊ ദൈവാനുഗ്രഹത്താലേ നിന്റെ ഒക്കെ കല്യാണം നടത്തത്തുള്ളൂ മൂദേവികള് ഇനി ഇപ്പൊ എഴുന്നേറ്റ് ഒന്നൊന്നര മണിക്കൂർ കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് പൊട്ടും ചാന്തം മാരി തേച്ചെന്നും വെച്ച് ഒരുത്തനും വന്ന് കെട്ടിക്കൊണ്ട് പോകത്തില്ല കേട്ടാ കുഴി കൊച്ചി വൻ്റെ ഒന്നാം നമ്പർ അർച്ച കണക്ക് പറഞ്ഞ അയാള് കാച്ച് വാങ്ങിക്കും പള്ളിയിൽ ഉണ്ണിയേച്ചനോട് മുട്ടിപ്പായി പ്രാർത്ഥിക്കും അയാൾക്ക് കൂടുതൽ കാച്ച് ചോദിക്കാൻ തോന്നല്ലേ അപ്പന്റെ പാങ്ങിന് ഒതുങ്ങിയ മാതിരി ചോദിക്കണേന്ന് ഈ അമ്മച്ചയുടെ ഒരു കാര്യം നാലേക്ക റബറും ഒരു ഇടലിന് അറുനൂറ് തേങ്ങായും കിട്ടുന്ന പത്തനംതിട്ടക്കാരൻ പത്രോസ് കൂട്ടി എന്നെ പെണ്ണ് കാണാൻ വന്നപ്പോ ഞാൻ കൊടുത്ത കാപ്പി അവല് തനച്ചു തിന്നും വെച്ച് എന്റെ മുഖത്തോട്ടൊരു നോട്ടം ഓ ഇപ്പോഴും എന്റെ ഉള്ളു ധരിച്ചു പോവും ഇവളുമാരെ പോലെ വല്ലമായിരുന്നോ അന്ന് ഞാൻ കാണാനിരുന്നത് നല്ല കറുകറ കറുത്തിരണ്ട മുടിയും കരിങ്കൂവള കണ്ണും കർത്താവെ എന്റെ കണ്ണും കൂടെ ചെറുതായിപ്പോയി പതിനേഴ്ക്ക് പതിനേഴ് മൽമൽ മുണ്ടും ഒക്കെ കൂടെ ഇടവകയിലൊരു മേളാങ്കം തന്നെ ആയിരുന്നേ അന്ന് കരിസ്മാറ്റിക്ക് ധ്യാനിപ്പിക്കാൻ വന്ന കോവേന്ദക്കാരൻ കൊച്ചച്ഛൻ എന്നതാ പറഞ്ഞ നീ ഇങ്ങനെന്റെ തൊട്ടുമുമ്പി വന്നു നിന്ന് കയ്യും മെയ്യും മറന്ന് ധ്യാനിക്കില്ലേ എന്റെ പൊന്നെ എളിയാമേ ഞാൻ പാവി പോവേന്ന് അങ്ങനെയുള്ള ഞാൻ എവിടെ കിടക്കുന്നു ഇവിളുമാർ എവിടെ കിടക്കുന്നു എന്റെ വിധി എന്റെ മക്കൾക്ക് വരല്ലേ എന്ന് ഓർത്താ ഞാൻ കർത്താവിനെ സുന്ദരനാണോ ചേച്ചിക്ക് ആലോചിച്ചാലും പോലെ കുരുത്താൻ കിട്ടോളെ അതേ പ്രസംഗം പറയുന്നു ആ ചെക്കനെ കണ്ണി പിടിക്കാൻ പ്രാർത്ഥിക്കടി നേരെ ചേച്ചി വേഗം പോയി കുളിച്ച് പ്രാർത്ഥിക്കു ചേച്ചിയുടെ കഴിഞ്ഞിട്ടാണല്ലോ എനിക്ക് എന്നതാ എന്നതാ എന്റെ പുന്നാര സൂസിമോള അങ്ങനെ മാത്രം കരുതണ്ട കേട്ടോ അതെ പെറ്റ് വീണപ്പോ ഒരു എലിവാല് പോലെ ഉണ്ടായിരുന്നുള്ളൂ നീയെ നിലങ്കാര ചുമയും കരപ്പനും വന്ന് ചട്ടുകാലം വൈദ്യം തന്ന മരുന്നും കഷായവും തിന്നിട്ട് ചാവാ ചത്തം നിന്നെ നേരത്തെ നേർന്നാ ഞാൻ ഇവിടം വരെ കൊണ്ട് എത്തിച്ചത് നിന്നെ ഞാൻ കർമലത്താമടത്തി വിടും നിന്നെ കെട്ടിക്കുന്ന പ്രശ്നമേ ഇല്ല അന്ത്രാ ആ അന്ത താനേതായാലും വന്നത് നന്നായി ഒരു പത്ത് മുട്ട ഇങ്ങനെ തന്നേറ്റുമ്പോ അങ്ങോട്ട് വരാനില്ല അടയിരിക്കാൻ ഉപ്പും കോശമുള്ള വർത്താനം പറയരുതെന്ന് തന്നോട് പലതവണ പറഞ്ഞിട്ടുണ്ട് ഉള്ളതാ അത് ഞാൻ ഇത്തിരി പ്രായം കൂടുതലുണ്ട് പക്ഷെ അടയിരിക്കുന്ന പരുവത്തിൽ ആയിട്ടില്ലേ കേട്ടോ അതേ നമ്മുടെ മൂളിക്കുട്ടിയെ കാണാൻ ഇന്നൊരു കൂട്ടിന് വരും അങ്ങ് പൊങ്ങാണ്ടൂരുന്ന കുഴി കൊച്ച എന്ന് കേട്ടിട്ടുണ്ടോ ഞാൻ കേട്ടിട്ടില്ല വലിയ റബ്ബർ തോട്ടവും എസ്റ്റേറ്റും വലിയ സൗകര്യമൊക്കെ ഉള്ളവരാടോ ഉച്ചക്ക് ചോറ് കൊടുക്കണേ ആ ചാരപ്പടിയുടെ പൊരുന്നതിന് എന്തായാലും മാറുകല്ലേ അപ്പൊ അതിനെ അങ്ങ് കൊന്ന് ഇറച്ചക്കറിയും വെച്ച് മുട്ട പൊരിച്ചതും കൂടെ കൊടുക്കാവല്ലോന്നും കരുതിയ താനൊരു പത്ത് മുട്ട വന്നേറ്റും മുടവു അടുത്താഴ്ച തിരിച്ചു തരാടോയിട ആ ജോണി കുട്ടി കുട്ടിന്നോ ഏതാണ്ടാ ശരം ഒക്കെ എടൂ തന്നോടുള്ള വിശ്വാസം കൊണ്ട് പറഞ്ഞതാ കേട്ടോ താൻ ഈ മുട്ട വയ്ക്കാൻ കയറി ഇറങ്ങി നടക്കുന്ന സ്ഥലത്തൊന്നും പറഞ്ഞേക്കരുത് പരദൂഷണക്കാരാ അല്ലാതെ അവളുടെ ആട്ടുംതുപ്പൊന്നും എനിക്കറിയാമല്ല പക്ഷേ ഇപ്പോഴത്തെ എന്റെ സ്ഥിതി അതായി പോയി സൗകര്യക്കാരനായി പോയില്ലേ പാപ്പൻ മുതലാളിയായി പോയി പട്ടി പട്ടികടിക്കാനായിട്ട് ഇലക്ഷനിൽ നിന്ന് പഞ്ചായത്ത് പ്രസിഡന്റുമായി ഇല്ലെങ്കിൽ എന്റെ പഴയ സ്വഭാവത്തിനായിരുന്നെങ്കിൽ മ്മയും മക്കളെയും കൂടെ ചവിട്ടിയ പുറത്തിറക്കിയേ ഉള്ളതാ അപ്പ അപ്പന്റെ ഈ മണകുടണ വർത്തമാനം അല്ലാതെ കാണാനില്ല ഒരു ദിവസത്തേക്ക് എന്നെ ഒന്ന് ഫ്രീ ആയിട്ട് വിട് ആ തള്ളയും മക്കളെയും കൂടെ ചവിട്ടിയ വഴി ഇറക്കി കാണിച്ചു തരാം ഒന്നാംതരം ഒരു വീടും ബംഗ്ലാവും കെട്ടിയിട്ട് അതിന്റെ മുമ്പിൽ കുടികിടപ്പുകാരെ പോലെ ഒരു കൂലാമൂച്ചി പെരയി അതങ്ങോട്ട് തട്ടിപ്പൊളിച്ച് കളഞ്ഞാ നമ്മുടെ വീട്ടിന് എന്നാ ഷോയായിരിക്കും അപ്പാ പുറത്തുനിന്ന് അപ്പം എന്നാ അത് മനസ്സിലാവാത്തത് കൊല്ലം രണ്ടായില്ലേ ഇറങ്ങിത്തരാൻ പറഞ്ഞിട്ട് പൊന്നുമല കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങുന്നില്ല ഇനി അങ്ങോട്ട് ചവിട്ടി ഇറക്കണം അപ്പനൊന്ന് കണ്ണടക്കാവോ ഞാൻ അടക്കിത്തര ജിമ്മി നീ നല്ല ജീവനോട് ഇരിക്കുന്നത് കണ്ടിട്ട് കണ്ണടച്ചാ മതിയെന്ന് ഈ അപ്പനുണ്ട് വളരെ കഷ്ടപ്പെട്ട തള്ളയില്ലാത്ത നിന്നെയും ഈ കുഞ്ഞിനെയും ഞാൻ വളർത്തി ഈ നിലയിലാക്കിയത് ആ ഏലിയാമ്മയുടെ ആങ്ങൾ വരുണ്ടല്ലോ ഗജപോക്രികള് ഉപ്പുകൻ ചട്ടപ്പിമാരെ അവരെ നീ തല്ലി അവന്മാര് വന്ന് നിന്നെ എടുത്തിട്ടും മെതിക്കും എന്റെ പൊന്നപ്പാ അതൊക്കെ പിറ്റാത്തി കേസാ ഞാനേ തോക്കെടുക്കും തോക്ക് ആ വേണ്ട വികാരി ഒരു കോംപ്രമൈസ് വെച്ചിട്ടുണ്ട് നോക്കട്ടെ വെറുതെ അല്ലടാ നിന്റെ തന്ത ദിവസം തന്തോന നിന്നെ ഉരുത്തം ഒരു തങ്കട്ടവനെ എനിക്ക് പള്ളിയിൽ പോലുള്ളതാ വന്ന് കാപ്പിതല്ലേ ആ വേദപാഠം പഠിപ്പിക്കാൻ വരില്ല എന്ന് പറയാൻ വരികയായിരിക്കും ഇല്ലയോ നല്ലത് വരും കുഞ്ഞെ വിവാഹമെന്ന കൂതാശിയുടെ അർത്ഥം അതിന്റെ വ്യാപ്തി ഞാൻ നിനക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ തിരുസഭയുടെ നിയമങ്ങൾ അനുസരിച്ച് ഒരു നല്ല കുടുംബവും കുഞ്ഞുങ്ങളും ജീവിതവും ഒക്കെ കെട്ടിപ്പടുക്കാൻ ശ്രമിക്കണം പുരുഷന്റെ സൗന്ദര്യമോ പണമോ അല്ല കാര്യം മനസ്സുകൾ തമ്മിലുള്ള ഐക്യമാണ് ക്രിസ്തീയ വിവാഹത്തിന്റെ അടിത്തറ അച്ചോ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും അന്യായം ഉണ്ടെങ്കിൽ അച്ഛൻ പറയണം ഇവരിപ്പൊ പറയാൻ പോകുന്നത് ഞാൻ ഈ ഇടവകയിൽ തെണ്ടിക്കാര് വന്നവനാണ് വരത്തനാണ് അതെ വരത്തൻ തന്നെയാ പത്ത് നാൽപ്പത് വർഷം മുമ്പ് ഇവിടെ വന്നതാ വളരെ കഷ്ടപ്പെട്ടും വേല ജീവിച്ചും കുറെ കാശുണ്ടാക്കിയതാ ഈ ഇടവകയിൽ ആരും കണ്ടാ ദൂഷ്യം പറയാത്ത പോലും ആൾക്കാർ വന്നാ ദൂഷ്യം പറയാത്ത ഒന്നാന്തരം ഒരു ബഹ്ലാവ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് ഒറ്റ ബ്ലോക്കിൽ എനിക്ക് പത്തേക്കർ സ്ഥലമാത് എന്നാൽ എന്റെ നടക്കുന്ന ഒരേക്കർ സ്ഥലത്ത് ഇവർക്ക് വന്ന് കിടക്കേണ്ട കാര്യം എന്താ സംഭവിച്ചു അത് അവരുടെ സ്ഥലമാ അപ്പന അപ്പൂപ്പന്മാരും അവരുള്ള സ്ഥലമാ ഞാനതിന് ഈ നാട്ടിലെങ്ങും കിട്ടാത്ത വില കൊടുക്കാമെന്ന് പറഞ്ഞു ഇതിപ്പോ ഇത്രയും നല്ല വീടും കെട്ടിയേറ്റ് ഞാൻ അവരുടെ പറമ്പിൽ കൂടെ കാറ് വിടണം അതങ്ങോട്ട് മാറ്റിയ എനിക്ക് നല്ല ഒന്നാന്തര ഒരു പൂന്തോട്ടം ഉണ്ടാക്കാം എന്റെ വീടിന് വഴിയിൽ നിന്ന് നല്ലൊരു ദർശനവും കിട്ടും കാര്യം ഇത് പള്ളിമേടയാണ് പഞ്ചായത്ത് ഓഫീസ് അല്ല എന്നാലും പൊതുസ്ഥലത്ത് പറയേണ്ട ചില കാര്യങ്ങളൊക്കെ ഒരു പറയാതിരിക്കാൻ എനിക്ക് കൊച്ചുകുപ്പി ഇതില് പഞ്ചായത്തോ അച്ചോ ഞാൻ പറയാം ഇത് ഞാൻ പറഞ്ഞ ശരിയാവത്തില്ല കാരണം മുഴുവത്തോരെ കാണുമ്പോ ഇത് ഞാൻ എനിക്ക് എന്റെ അപ്പനും അമ്മയും ഓലമടഞ്ഞ ചാണകമാരി വിറ്റുണ്ടാക്കിയ സ്ഥലവാ എനിക്ക് സ്ത്രീധനം തന്ന സ്ഥലമാ ആ സ്ഥലത്തൊരു കൂര കെട്ടിയാ ഞങ്ങള് കിടന്നത് അത് ചിലപ്പോ പാപ്പന് ഓർമ്മയുണ്ടാവും അരിയില്ല ഉപ്പില്ല മുളകില്ല എന്നൊക്കെ പറഞ്ഞ് തന്റെ ചത്തുപോയ പെമ്പള നൂറ് തവണ കയറി ഇറങ്ങിയിട്ടുണ്ട് അവിടെ ചത്തുപോയ എന്റെ അപ്പന്റെ അമ്മയുടെ വേർപ്പാ സ്ഥലം ആ പറമ്പ് കൊത്തി ഞാൻ അവരെ ഓർക്കും അച്ചോ എനിക്കവിടുന്ന് മാറാൻ പറ്റില്ല പിന്നെ ആകെയുള്ള അരേക്കർ സ്ഥലത്ത് സെന്റ് സ്ഥലം ഇവർക്ക് എങ്ങനെ വഴിക്ക് വിട്ടു കൊടുക്കും ഇയാടെ

ൂച്ചിൽ മിസ്റ്റർ മൈക്കിളിന്റെ വീട് എവിടെയാണ് ഐ ആം കോഴിക്കൊച്ചു കൊങ്ങാണ്ടൂരുകാർ കുഴി കൊച്ചി കോട്ടയത്ത് റെയിൽവേ സ്റ്റേഷൻ എടുത്ത് നടത്തുന്ന മുല്ല എട്ടുപത്തേക്കർ റബ്ബർ തോട്ടമുള്ള കുഴിക്കൊച്ച് വയസ്സ് ഈ വരുന്ന നേരത്തിൽ അറുപത്തൊന്ന് തികയും ഈ പ്രദേശത്തൊക്കെ അപ്പം നമ്മളെ അറിയും ചേട്ടനോട് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചേട്ടനോട് മാറിയിരുന്ന അതാണ് വണ്ടി വണ്ടി വിട് കാര്യം നമ്മളൊക്കെ കത്തോലിക്കനാ കത്തോലിക്കിന് കത്തോലിക്കനോട് സ്നേഹം വേണമെന്നാ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് ബൈബിളിൽ അങ്ങനെ ബൈബിളിൽ അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ ഉണ്ടാക്കും കത്തോലിക്കിന് കത്തോലിക്കനോട് സ്നേഹം വേണം വേണം പക്ഷേ അതിലൊരു തിരുത്തുണ്ട് കഞ്ഞി കുടിക്കാൻ നിവൃത്തിയുള്ള ഒരു കത്തോലിക്കന് കഞ്ഞി കുടിക്കാൻ വൃത്തിയുള്ള വേറൊരു കത്തോലിക്കനോടുള്ള സ്നേഹം അതാണ് എനിക്കും ചേട്ടനും തമ്മിലുള്ള ബന്ധം പക്ഷേ ഉടുതുണിക്ക് മറുതുണി ഇല്ലാത്ത മിഖായലിനോട് എനിക്ക് അസം വേണോ കാര്യവയൽക്കാരനാണ് ആ ചേട്ടന്റെ മോനെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല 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 പക്ഷേ ചേട്ടന്റെ മുഖത്തെ ആ കുലീനത്തും ആരവുമൊക്കെ കണ്ട ചേട്ടന്റെ മോൻ കാമദേവനായിരിക്കും പിന്നെ ആ കാര്യോ പെണ് കാണാൻ സുന്ദരിയാ പക്ഷെ ചേട്ടന്റെ മോന് ഇത് വേണോ ഒന്നാമത് ഭ്രാന്ത് ഞാൻ പറഞ്ഞല്ലോ ചികിത്സിക്കാത്ത വൈദ്യന്മാരില്ല ഇനി ആ പെണ്ണിന് ഭ്രാന്ത് ഇല്ലായിരുന്നെങ്കിൽ തന്നെ ചേട്ടന്റെ മോന് ആ പെണ്ണിനെ കെട്ടാൻ കിട്ടില്ല അതെന്താ അങ്ങനെ ഒരു തന്ത്രയ്ക്കും പറയാൻ പറ്റാത്തതാ എന്നാലും ഉള്ളത് ഉള്ളത് പോലെ പറയണമല്ലോ എന്റെ പോലില്ലേ ജിമ്മി ചെറുപ്പത്തിന്റെ ചായം കുരുത്തക്കേട്ടൊക്കെ ഉണ്ടെന്ന് വെച്ചോ അവനെ വീട്ടിൽ ചില പോക്ക് പോക്കുവരത്തൊക്കെ ഉണ്ടായിരുന്നു രണ്ടു വെമ്പിളാരുണ്ടെന്നോ തള്ളയും കൂടെ ഉണ്ടെന്നോ ഒക്കെ നാട്ടുകാർ പറയുന്നു പിന്നെ അവളെയും കൊണ്ട് എറണാകുളത്തോ പാലക്കാട്ടോ ഒക്കെ പോയിന്നാ പറയുന്നേ